മലപ്പുറം നെടുങ്കയം ആദിവാസി ഉന്നതിയിലെ നൂറോളം കുടുംബങ്ങളുടെ വിനോദയാത്രയെക്കുറിച്ചാണ് ഇനി. അധികം ദൂരേക്കൊന്നുമല്ല, വളാഞ്ചേരി പാങ്ങിലെ ഒരു പാർക്കിലേക്കായിരുന്നു യാത്ര.
മലപ്പുറം സ്വദേശി മുഹമ്മദ് ഗദ്ദാഫിയാണ് സൗജന്യ യാത്രയൊരുക്കിയത്.
സുഖം. ഇവിടെ ഉള്ളതൊക്കെ കണ്ടു, ഇഷ്ടമായി. ഞങ്ങൾ ഇതുവരെ ഇങ്ങനത്തെ ഇതൊന്നും കണ്ടിട്ടില്ല. ഇപ്പം ആദ്യമായിട്ട് വരിക.
ഈ വാക്കുകളിലുണ്ട് സംതൃപ്തി. നാടും നഗരവും പരിചയമില്ലാത്തവർ ഒന്നുമല്ല, പക്ഷേ ആദ്യമായാണ് ഇങ്ങനെ ഒത്തൊരുമിച്ചൊരു യാത്ര.
എല്ലാ സ്ഥലത്തും പോയി ആടി. ആദ്യമായിട്ടാണ് വരുന്നത്, സന്തോഷമായി.
ഒരു ദിവസം മുഴുവൻ പാർക്കിൽ ചിലവഴിച്ച ഓരോരുത്തരും കലാപ്രകടനങ്ങൾ നടത്തി സായാഹ്നം കൂടുതൽ മനോഹരമാക്കി. അവരുടെ സന്തോഷം കണ്ട് വിനോദയാത്ര ഒരുക്കിയ മുഹമ്മദ് ഗദ്ദാഫിയുടെ മനസ്സും നിറഞ്ഞു.
കോളനിക്കാർ ഏകദേശം ഇരുന്നൂറോളം ആളുകളുണ്ട്. നൂറ്റി പന്ത്രണ്ടോളം വീടുകളിൽ നിന്നായിട്ട് ബസ്സുകളിലാണ് ഇന്ന് കൊണ്ടുവന്നത്. അവർക്കെന്തോ ഇതിനെപ്പറ്റി കണ്ടപ്പോഴും ആസ്വദിക്കാൻ അങ്ങനെ ഒരു പാർക്ക് ആദ്യമായിട്ട് കാണുകയാണ്. സന്തോഷമുണ്ട്. ഇവർ ഇവരെ മുഖത്തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവില്ല ആ സന്തോഷം.
എല്ലാവർക്കും സമ്മാനവും നൽകിയാണ് യാത്രയാക്കിയത്. Twenty four Tirur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.